ഹലോ സുഹൃത്തുക്കളെ, ശക്തമായ കാറ്റുണ്ടാവുമെന്ന് കാലാവസ്ഥ നിരീക്ഷകർ പറഞ്ഞിരുന്നു. അതിനനുസരിച്ചിതാ വൈകുന്നേരം നല്ല രീതിക്ക് നല്ല ശക്തമായ കാറ്റ് വീശുന്നു. ഇപ്പോൾ ലേശം കുറവുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് അതിശക്തമായ കാറ്റായിരുന്നു. കാർമേഘമൊക്കെ മൂടി നിൽക്കുന്നുണ്ട്. അതിശക്തമായ കാറ്റായിരുന്നു. ഇതാ ഇതിലുണ്ടായിരുന്ന ഒരുപാട് ഇലകൾ വീണിട്ടുണ്ട്. ഇതാ കാറ്റിന് വീണതാണ് ഒരുപാട് ഇലകൾ. അതും മുറ്റത്ത് നടുവിലൊന്നുമില്ല, ചുഴലിക്കാറ്റ് പോലെ വന്ന്. ഇതാ കണ്ടില്ലേ? യെസ്, ഇത് അവിടെ ആ വീടിന്റെ അതൊക്കെ ഇളകുന്നത് കണ്ടില്ലേ? ശക്തമായ കാറ്റ്, ചെറുതായിട്ട് മഴയും ഉണ്ട്. ആ തെങ്ങോലകളൊക്കെ നല്ല രീതിയിൽ ആടുന്ന കണ്ടില്ലേ? വലിയ ശക്തമായ കാറ്റില്. ഇതോ അവിടെ കണ്ടില്ലേ? അതിശക്തമായ കാറ്റ്. യെസ്, സുഹൃത്തുക്കളെ, കാണുന്നില്ലേ നിങ്ങൾ? അതിശക്തമായ കാറ്റ്. കാറ്റ് നിൽക്കുന്നു, അതുപോലെ തന്നെ അതാ വരുന്നു അടുത്തത് അതിശക്തമായ കാറ്റ്. അതിശക്തമായ കാറ്റിൽ തെങ്ങും കവുങ്ങുകളൊക്കെ എല്ലാം അത് ആടിക്കൊണ്ടിരിക്കുന്നു. തെങ്ങും കവുങ്ങുകളും തെങ്ങുകളും കവുങ്ങുകളും അതിശക്തമായ കാറ്റിൽ നല്ല ആടിക്കൊണ്ടിരിക്കുകയാണ് നല്ല രീതിയിൽ. അടുത്തതായി നല്ല ശക്തമായ മഴയും വരാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് തോന്നുന്നത്.